ഒരു pvc പൈപ്പിൻ്റെ പീസോ രണ്ട് ലിറ്ററിൻ്റെ പ്ലാസ്റ്റിക് കുപ്പിയോ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ചെടിക്കും വെള്ളം ഒഴിക്കേണ്ട, വളവും ഇടണ്ട. ഞാൻ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, രണ്ട് ലിറ്ററിൻ്റെ പ്ലാസ്റ്റിക് കുപ്പിയാണെങ്കിൽ അടി കട്ട് ചെയ്തതിന് ശേഷം അടപ്പ് മാറ്റിയതിന് ശേഷം അടപ്പ് മാറ്റും, അടി കട്ട് ചെയ്ത് കളയും. അടപ്പ് മാറ്റിയതിന് ശേഷം അടപ്പിൻ്റെ ഭാഗം ചെടിയുടെ ചുവട്ടിൽ പതിയെ ഒന്ന് താത്തി വയ്ക്കും, മറിയാത്ത രീതിയിൽ. പിന്നീട് ചോറടക്കമുള്ള അടുക്കള വേസ്റ്റ്, പച്ചക്കറിയുടെ എല്ലാ വേസ്റ്റുകളും ആ ഒരു കുഴിച്ചിട്ട പ്ലാസ്റ്റിക് പൈപ്പിലോ അതല്ലെങ്കിൽ രണ്ട് ലിറ്ററിൻ്റെ ആ കുപ്പിയിലോ കൊണ്ടുവന്നിടും. രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതൊരു കറക്റ്റായിട്ട് അവർക്ക് ഒരു വളമൊക്കെ കിട്ടുള്ളൂ. ചെറിയ ചെടിക്കാണെങ്കിൽ ചെറിയ കുപ്പി മതി. പക്ഷേ അത്യാവശ്യം ഇതുണ്ടെങ്കിൽ ഒരു നമുക്ക് കൂടുതൽ നാളത് ഈട് നിൽക്കുകയുള്ളൂ. അപ്പോൾ അതല്ലെങ്കിൽ നമ്മൾ എപ്പോഴും എപ്പോഴും കൊണ്ടുവന്നിട്ട് ഇടേണ്ടി വരും. അതല്ലെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ കഷ്ടപ്പാടായി പോകും. അപ്പോൾ ഇതാകുമ്പോൾ അതൊന്നും വേണ്ട. ഞാനിപ്പോൾ ഇത് ഇവിടെ ചെയ്തേക്കണുണ്ട്. ഈ ഒരു ചേമ്പിന് ഞാൻ ഒരു നാല് ഇഞ്ച് വലിപ്പമുള്ള പ്ലാസ്റ്റിക്കിൻ്റെ pvc പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. ഈ വാഴയുടെ ചുവട്ടിലും അതൊരു മണ്ണിൻ്റെ പൈപ്പാണ്. നല്ല രീതിയിലാണ് വാഴ വരുന്നത്. ഇതിപ്പം മൂന്നാമത്തെ വാഴയാണ്. അതാണിപ്പോൾ ആ വാഴയ്ക്കൊരു ആരോഗ്യത്തിൻ്റെ കുറവ്. മൂന്നാമത്തെ വാഴയാണ് കൊലയാണ് വെട്ടുന്നത് അവിടുന്ന്. ഇത് കണ്ടോ, ഇതിപ്പോൾ പേരയുടെ ചുവട്ടിൽ രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയിലാണ് ഈ വേസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഒരു കാരണവശാലും തക്കാളി എല്ലാം നല്ല രീതിയിലാണ് വളർന്നു വരുന്നത്. ഞാൻ ഈ pvc പൈപ്പിലോ രണ്ട് ലിറ്ററിൻ്റെ പ്ലാസ്റ്റിക് കുപ്പിയിലോ വേസ്റ്റുകൾ കൊണ്ടുവന്നിടും, അടുക്കള വേസ്റ്റ്. അപ്പോൾ എനിക്ക് കാലങ്ങളായിട്ട് ഒന്നിനും നനയ്ക്കുകയും വേണ്ട, വളവും ഇടുകയും വേണ്ട, നല്ല രീതിയിൽ വളർന്നും വരും, ഒരുവിധ രോഗങ്ങളുമില്ല.